ഒരു പ്രാവശ്യം ഒരിടത്ത് ഒരു അഹങ്കാരി വലിയ ആന ഉണ്ടായിരുന്നു. ആ ആന വെള്ളം എടുത്തിട്ട്, മൂക്കീന്ന് വെള്ളം എടുത്തിട്ട് ആ ആന ഉറുമ്പിലോട്ട് ഒഴിച്ചു. ഉറുമ്പ് വീട്ടിൽ പോയിട്ട് ദേഷ്യം വന്നു. പിന്നെ ഉറുമ്പ് ഒരു പ്ലാൻ ചെയ്തു. പിന്നെ ഉറുമ്പ് ആനയെ നോക്കി വന്ന് കടിച്ചു. ആന പറഞ്ഞു, എന്നെ വിട്, എന്റെ നോക്കി വിട്, എനിക്ക് വേന എടുക്കുക. അപ്പൊ ഉറുമ്പ് പറഞ്ഞു, നീ നമ്മളെ ഉപദ്രവിച്ചില്ലേ, അപ്പൊ ഞാൻ അത് ചെയ്യും. അപ്പം ആന പറഞ്ഞു, ഞാൻ ഇനിയും കേട്ടില്ല, സോറി. അപ്പൊ ഉറുമ്പ് ആനയെ നോക്കീന്ന് താഴെ പോയി.